ഇവിടെ BG Vishnu ഉപയോഗിക്കുന്ന തന്ത്രം എന്നത് ഈ RSS ബിംബത്തെ, രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. RSS ബിംബത്തെ ഭാരതമാതാവായി എല്ലാവരും കാണണമെന്ന് വാശി പിടിക്കുകയാണ്. അത് ജനാധിപത്യ വിരുദ്ധമാണ്.
ഞങ്ങൾക്ക് ഒരു വാശിയുമില്ല.
നമ്പർ 1. നമ്പർ 2, ഭാരതത്തെ മാതാവായാണ് ഈ മനുഷ്യർ കാണുന്നത്, ഇവിടുത്തെ പൗരന്മാരെല്ലാം മാതൃഭൂമിയായാണ്. പക്ഷേ RSS ബിംബം, RSS ബിംബമാണെന്നേ,
അങ്ങനെ കാണുന്നവർക്ക് പിന്നെന്താ ആ ചിത്രം കാണുമ്പോൾ ഇത്ര പ്രശ്നം? അങ്ങനെ കാണുന്നവർക്ക് എന്തിനാ ഈ പ്രശ്നം എന്നേ ഞാൻ ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ.
RSS ബിംബത്തെയാണ് ഇവരെതിർക്കുന്നത്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, താങ്കൾ പറഞ്ഞത് അധികാരത്തിൻ്റെ തിണ്ണമെടുക്കാണ് ഞങ്ങൾക്കുള്ളത്, ഞങ്ങൾ അതുപയോഗിച്ച് കായികമായി നേരിടുമെന്നുള്ളതാണ്.
RSS 1925 രൂപീകരിക്കുന്നതിന് മുമ്പേ ഭാരതമാതാവ് ഉണ്ടെന്നേ ഇവിടെ.
മൂന്ന്, താങ്കൾ ഈ വൈകാരികമായ വിഷയത്തിലേക്ക് ഒസാമ ബിൻ ലാദൻ, ഭാരതമാതാവ് ഇന്ന് എന്നൊക്കെ പറഞ്ഞ് വൈകാരികമായി കൊണ്ടുപോകാതെ ഇതിൻ്റെ മെറിറ്റിലേക്ക് വരുന്നില്ല. ഇവിടെ ജി മുരളീധരൻ പറഞ്ഞ കാര്യം നോക്കൂ, അതിനെ ഉപോത്പകമായി ചില കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. Shirley Rajan versus University of Kerala, അതായത് 2018 ഫെബ്രുവരിയിലെ കേസാണ്, ഫെബ്രുവരി 5. അതിൽ കോടതിയുടെ വെർഡിക്റ്റ് ഉണ്ട്, പ്രസിഡൻ്റ് ഉണ്ട്. എന്താണ്? സിൻഡിക്കേറ്റിൻ്റെ തീരുമാനങ്ങളെ ഓവർ റൂൾ ചെയ്ത് പോകാനുള്ള അധികാരം VCക്കില്ല എന്ന വെർഡിക്റ്റ് ഉണ്ട്, എന്ന പ്രസിഡൻ്റ് ഉണ്ട്. ഒന്ന്. രണ്ട്, സർവകലാശാല ആക്ട് പ്രകാരം 10(13 പ്രകാരം VC ഏതെങ്കിലും ഒരു തീരുമാനം, 10(13 പ്രകാരം VCക്ക് ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യത്തിൽ ഒരു തീരുമാനം എടുക്കാം. അങ്ങനെ എടുത്താൽ അത് അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ വെക്കണം, അത് ചർച്ച ചെയ്യണം. അവിടെ VC കാണിച്ച വീഴ്ച അതേ സംബന്ധിച്ച് വിഷ്ണു BJP പറയുന്നില്ല. അങ്ങനെ വെച്ചാൽ എന്താണ് VC പറഞ്ഞ ആ തീരുമാനം അംഗീകരിക്കണമെന്നല്ല 10(14 പറയുന്നത്. അതാണ് ജി മുരളീധരൻ പറയുന്നത്. 10(14 പറയുന്നത് സിൻഡിക്കേറ്റിന് ആ തീരുമാനത്തിന്മേൽ തുടർ നടപടികൾ സ്വീകരിച്ച് അന്തിമ തീർപ്പിലേക്ക് പോകാം. ഇതൊക്കെ ചട്ടപരമാണ്. ഈ വിഷയങ്ങൾ ചട്ടത്തിലും നിയമത്തിലും അധിഷ്ഠിതമായാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന രാഷ്ട്രീയ പോരാട്ടം കൂടി നിയമപരമായി ഉൾപ്പെടുത്തിയാണ് ഇവർ നീങ്ങുന്നത്. ആ കാര്യത്തെ സംബന്ധിച്ചും BJP മിണ്ടുന്നില്ല, BG Vishnu മിണ്ടുന്നില്ല.
അല്ല, ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകൾ ഉണ്ടായാൽ അത് പരിഹരിക്കപ്പെടാൻ തന്നെയാണ് ഇവിടെ നീതിന്യായ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് പറയട്ടെ, അല്ലെ, ഞാൻ ചോദിക്കട്ടെ,
ആ നീതിന്യായ സംവിധാനങ്ങളിലേറ്റ തിരിച്ചടിയാണ് ഞാൻ ചോദിച്ചത്. ഒരു ചെറിയ ഉദാഹരണം പറയാം. VCക്ക് വേണ്ടി ആരാണ് ഹാജരായത്? യൂണിവേഴ്സിറ്റിയുടെ വക്കീലാണോ? സ്റ്റാൻഡിംഗ് കൗൺസിലാണോ? അല്ല. VCക്ക് വേണ്ടി VC സ്വന്തം ചിലവിലുള്ള അഡ്വക്കേറ്റിനെ വെക്കണം. അതായത് ജോർജ് പൂന്തോട്ടം, അദ്ദേഹത്തെയാണ് വെച്ചത്. അപ്പോൾ അവിടെ തന്നെ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിക്കുന്നില്ല VC എന്നുള്ളതാണ്. VCക്ക് ആ അർത്ഥത്തിലുള്ള ഒരു സിൻഡിക്കേറ്റിലെ ഒരംഗം എന്ന നിലയിൽ മാത്രമേ അവിടെ പരിഗണനയുള്ളൂ. പവർഫുൾ ചട്ടപ്രകാരം സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിൻ്റെ തീരുമാനത്തെയാണ് മറികടക്കാൻ നിങ്ങൾ ശ്രമിച്ചത്.
അല്ല,
അതാണ് ചട്ടവിരുദ്ധം. അതുകൊണ്ടാണ് കോടതിയിൽ ഇന്ന് ഈ കാര്യത്തിൽ തീർപ്പാകുന്നതും രജിസ്ട്രാർ ഇത് പിൻവലിച്ചു പോകുമ്പോൾ ഓക്കെ അങ്ങനെ പൊയ്ക്കോളൂ എന്ന് കോടതിക്ക് പറയേണ്ടിയും വന്നത്. അപ്പോഴാണ് താങ്കൾ പറഞ്ഞതുപോലെ ഈ ജോർജ് പൂന്തോട്ടം എന്ന VCയുടെ അഭിഭാഷകൻ, സിസയുടെ അഭിഭാഷകൻ എഴുന്നേൽക്കുന്നത്. അപ്പോഴാണ് കോടതി പറയുന്നത് അത് പരിഗണിക്കേണ്ട ഒന്നും കാര്യം ഇവിടെയില്ല, വേണം നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ അല്ലെങ്കിൽ സമീപിക്കാം, അതായത് ഇതിന് ഉചിതമായ ഒരു അതോറിറ്റിയെ നിങ്ങൾക്ക് സമീപിക്കാം എന്ന് പറഞ്ഞ് കോടതി ആ വിഷയം കൈകഴുകുകയാണ് ചെയ്തത്. ഇത് നിങ്ങൾക്കേറ്റ വലിയ തിരിച്ചടിയല്ലേ? ഇതിന് മറുപടിയില്ലേ BG Vishnu?
അല്ല, ഞങ്ങൾക്ക് കൃത്യമായ മറുപടിയുണ്ട്. സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സുപ്രീം കോടതിയൊന്നുമല്ല. കേരളത്തിൽ CPMകാർ കാലാകാലങ്ങളായി തങ്ങളുടെ സ്വാധീനത്തിൽ കോളേജുകളെ കൈപ്പിടിയിലെടുത്തിക്കൊണ്ട് തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവർക്ക് ചെന്ന് കേരള ഇടമാക്കി സർവകലാശാലകൾ, അല്ല പറയട്ടെ, പറഞ്ഞു വരട്ടെ, അല്ല ആയിക്കോട്ടെ, അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, എല്ലാം നിയമത്തിലൂടെയാണല്ലോ.
അവർ തെരഞ്ഞെടുപ്പിലൂടെയാണ് വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിലും ഇല്ലാതെ VCയുടെ നോമിനിയായി വരുന്ന ആൾക്കാരല്ലേ? ആ
നിങ്ങൾ ഇത്രയും നാൾ ഗവർണറുടെ നോമിനിയായിട്ട് വന്നവരെല്ലാം RSSകാർ നിയമവിരുദ്ധമായി സർവകലാശാലയിൽ കയറുന്നവരാണ് എന്ന് പറഞ്ഞ് വാതോരാതെ കേരളം മുഴുവൻ ഗോവിന്ദൻ മാഷടക്കം പ്രസംഗിച്ചല്ലോ. അപ്പോൾ ഇങ്ങനെ CPM കൈപ്പൊടിയിലാക്കിയ കൃത്യമായി തെരഞ്ഞെടുപ്പ് പോലും നടത്താത്ത രീതിയിൽ വന്നാൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ സർവകലാശാലയിൽ വന്നിട്ടുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ നിയമവിരുദ്ധമായോ നാടിന് ചേരാത്ത രീതിയിലോ അവർക്ക് ഭൂരിപക്ഷമുണ്ട്, ഞാൻ ആ ഭൂരിപക്ഷത്തേക്ക് അംഗീകരിക്കുന്നു. തീരുമാനിച്ചാൽ അതൊക്കെ അങ്ങ് നടപ്പിലാക്കാൻ ഈ നാട്ടിൽ പറ്റുമോ? ഈ രാജ്യത്ത് കൃത്യമായ നിയമവ്യവസ്ഥതയുണ്ട്.
ഈ ഭൂരിപക്ഷം അംഗീകരിക്കാൻ വൈസ് ചാൻസലർ
അന്തിമ കോടതി വിധികളെല്ലാം ഈ നാട്ടിൽ വരാനുണ്ട്.
അതാണ് ജി മുരളീധരൻ ചോദിക്കുന്നത്.
തയ്യാറാവാത്തതാണ് ഈ പ്രശ്നം.
എന്താണ് ജി മുരളീധരൻ പറയൂ.
അല്ല, ഈ ഭൂരിപക്ഷം അംഗീകരിക്കാൻ വൈസ് ചാൻസലർ തയ്യാറാവാത്തതാണ് സർവകലാശാല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
വൈസ് ചാൻസലറുടെ അസാന്നിധ്യത്തിലുണ്ടാ അല്ല പറയട്ടെ, വൈസ് ചാൻസലറുടെ അസാന്നിധ്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ട് അത് വൈസ് ചാൻസലർ അടക്കം എല്ലാവരും അംഗീകരിക്കണമെന്നുള്ളതാണല്ലോ CPMന്റെ വാദം.
അതാണ് കാതലായ ഉത്തരം, അതാണ് കാതലായ നടപടി.
അത് വിലപ്പോയില്ലല്ലോ. കോടതി പറഞ്ഞത് ഞങ്ങൾക്കൊരിക്കലും ഒരു തിരിച്ചടിയല്ല, അപ്രോപ്രിയേറ്റ് അതോറിറ്റിയുടെ കൃത്യമായി കാര്യങ്ങൾ തീരുമാനിക്കുക,
അല്ല, രജിസ്ട്രാർ സസ്പെൻഡ്
ആരാണ്
അന്തിമമായി വരട്ടെ.
ചെയ്തോ?
അപ്രോപ്രിയേറ്റ് അതോറിറ്റി? ആരാണ്? ആക്ട് പറയുന്നു authorities of the university, section 16 of the Kerala University Act 1974.
ആ പറയൂ.
1, the Senate. 2, the syndicate. 3, the academic council. 4, the faculties. 5th, the board of studies. 6th, the students council. 7, the finance committee. And 8, such other board or bodies of the university as may be declared by the statutes to be authorities of the university എന്നാണ് പറയുന്നത്.
okay, അതാണ്, അതിൽ ക്ലാരിറ്റി ഉണ്ട്. നിങ്ങൾ അതാണ് ചട്ടപരമല്ല, ഭൂരിപക്ഷത്തെ അംഗീകരിക്കുന്നില്ല, ചട്ടങ്ങളെ അംഗീകരിക്കുന്നില്ല, ആക്ടിനെ അംഗീകരിക്കുന്നില്ല.
അല്ല ഞങ്ങൾക്ക് യാതൊരു അവ്യക്തതയും ഇല്ല അജിംഷാദേ. അല്ല
പിന്നെ ആരാണ് ഗവർണർ എന്ന ചാൻസ്?
ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നോ അനുകൂലിക്കുന്നില്ലെന്നോ അല്ലല്ലോ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ എല്ലാ പറയട്ടെ, നിയമ സംവിധാനത്തെയും അംഗീകരിക്കുന്നു.
പിന്നെന്താണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞത്?
ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി ഉണ്ടായാൽ അതൊരു അന്തിമ വിധിയല്ലല്ലോ, മേൽക്കോടതിയിലേക്ക് പോകാമല്ലോ. സിൻഡിക്കേറ്റ് അല്ല പറയട്ടെ, അല്ലല്ല ഈ പറയുന്നത് ആരാണ്?
അല്ല, രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്തത് നിലനിന്നോ? ഞാൻ ചോദിക്കൂ, ഞാൻ ബി ജി വിഷ്ണു അഡ്വക്കേറ്റ് ആണ്, താങ്കളൊരു അഡ്വക്കേറ്റ് ആണ്, താങ്കളൊരു പ്രാക്ടീസിങ് അഡ്വക്കേറ്റ് ആണ്.
രാജ്യത്ത് പറയട്ടെ, ഈ രാജ്യത്തെ പൗരത്വ നിയമം വന്നപ്പോൾ കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയപ്പോൾ, നിരവധി നിയമങ്ങൾ പാസാക്കിയപ്പോൾ, അത് അധികാരമുള്ള സർക്കാർ പാസാക്കിയപ്പോൾ അതെല്ലാം രാജ്യവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്.
ഞാൻ ചോദിക്കുന്നു, അത് അവിടെ നിൽക്കട്ടെ. പൗരത്വ നിയമമൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്താ ശ്രീ, അല്ല, ഞാൻ
വഖഫ് ബില്ല് അടക്കം പാസാക്കിയതൊക്കെ സർക്കാരാണത്. അപ്പോൾ നിങ്ങൾ അതും അംഗീകരിക്കണ്ടേ?
ചോദിക്കുന്ന ഒറ്റ ചോദ്യം,
വഖഫ് ബില്ല് ശരിയാണെന്ന് പറയൂ, പൗരത്വ നിയമം ശരിയാണെന്ന് പറയൂ.
രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത,
അന്ന് ചെയ്ത സമരങ്ങളെല്ലാം അപ്രോപ്രിയേറ്റ് അതോറിറ്റി പാസാക്കിയ നിയമത്തിനെതിരെ നിങ്ങൾ ചെയ്ത സമരങ്ങൾ തെറ്റാണെന്ന് പറയൂ.
അല്ല, ഞാനൊരു ചോദ്യം, ഒരു ചോദ്യം ചോദിക്കും, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അങ്ങനെ നിങ്ങൾ തെറ്റാണെന്ന് പറയണ്ടേ? അപ്പോൾ പാർലമെന്റ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി അല്ലേ അജിംഷേ?
അല്ല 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 അഡ്വക്കേറ്റ് BG Vishnu, താങ്കൾ നിയമ, അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിക്കുന്നതിന് മറുപടിയില്ല താങ്കൾക്ക്.
പറയൂ, അതും പറയൂ. സിൻഡിക്കേറ്റ് അപ്രോപ്രിയേറ്റ് അതോറിറ്റി ആണെങ്കിൽ ഈ രാജ്യത്തിന്റെ പാർലമെന്റും അപ്രോപ്രിയേറ്റ് അതോറിറ്റിയാണ്.
ഞാൻ ചോദിക്കുന്ന, അതായത് VC അല്ല, VC suspend ചെയ്ത VC,
പൗരത്വ നിയമം, വഖഫ് ബില്ല്, ഇതെല്ലാം നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അതും കൂടി അംഗീകരിക്കൂ. അതും appropriate authority തന്നെയാണ്. സുപ്രീം കോടതിയും പിന്നീട് അംഗീകരിച്ചു. അപ്പോൾ ആ appropriate authority കൊണ്ടുവന്ന നിയമങ്ങൾക്കെതിരെ സമരം ചെയ്ത നിങ്ങൾ ആ അപ്രോപ്രിയേറ്റ് അതോറിറ്റിക്ക് എതിരാകുമ്പോൾ അതും തെറ്റാണെന്ന് പറയണ്ടേ?
Shri BG Vishnu, Shri BG Vishnu, Shri BG Vishnu, ഞാൻ ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കുന്നത്.
ചോദിച്ചോളൂ.
താങ്കൾ പറയുന്നു VC ഇന്നലെ പറഞ്ഞതടക്കം BJP അംഗങ്ങൾ പുറത്തിറങ്ങി വന്ന് പറഞ്ഞ അതേ വാചകം VC ആവർത്തിക്കുകയാണ്, താൽക്കാലിക VC Sisa ചെയ്തത്. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നു, ഈ സിൻഡിക്കേറ്റ് ഇതൊരു പാർട്ടി യോഗമാണ്. ഈ ചാൻസലർ, മീൻസ് വൈസ് ചാൻസലർ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിന് ആ പദവി ഉണ്ടാകില്ല എന്ന് പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ, ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് ആരെയാണ്? രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് അതടക്കമുള്ള കാര്യങ്ങളിൽ കോടതിയിൽ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയില്ലേ? അത് നിയമപരമാണോ? ആ കാര്യത്തിൽ മറുപടി പറയൂ ശ്രീ BG Vishnu.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കോടതിയുടെ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ, അതിനു മുമ്പ് ഒരുപാട് വിധികൾ ഉണ്ടാവുമല്ലേ?
അത് അന്തിമ തീർപ്പാണ്, ഇത് അന്തിമ തീർപ്പാണ്.
അന്തിമ തീർപ്പ് വരട്ടെന്നേ, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിയമ പോരാട്ടങ്ങൾ നടക്കട്ടെ, അതിൽ അന്തിമ വിധി വരട്ടെ.
ഇതിൽ വലിയ തീർപ്പ് എന്താണ്?
കേരളത്തിലെ
ഇതിൽ വലിയ തീർപ്പ് എന്താണ്? ഇതിൽ വലിയ തീർപ്പ് എന്താണ്? ഈ അപ്പർ അതോറിറ്റിയെ അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് കേസ്
കോടതിയിൽ കേസ് അവസാനിച്ചു, കോടതിയിൽ കേസ് അവസാനിച്ചു.
അല്ല, നിങ്ങൾ കേരളത്തിലെ സിൻഡിക്കേറ്റ് നടത്തുന്നതെല്ലാം അപ്രോപ്രിയേറ്റ് അതോറിറ്റിയാണെന്നും ഈ രാജ്യത്തിന്റെ പാർലമെന്റ് പാസ്സാക്കിയ നിയമങ്ങളല്ല പറയട്ടെ.
അവസാനിച്ചു, തീർപ്പാക്കി. അല്ല, അങ്ങനെയാണെങ്കിൽ പറയൂ, രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്ത വിഷയത്തിൽ VCക്ക് അധികാരമുണ്ടോ?
അല്ല, എല്ലാം നിങ്ങൾ പറയണല്ലോ. സിൻഡിക്കേറ്റിന്റെ വശം മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഈ രാജ്യത്തിന്റെ പാർലമെന്റ് അടക്കം പാസ്സാക്കുന്ന നിയമങ്ങൾ അപ്രോപ്രിയേറ്റ് അതോറിറ്റി ആണെന്നും കൂടി നിങ്ങൾ സമ്മതിക്കണം.
VCക്ക് അധികാരമുണ്ടോ? അത് കോടതിയിൽ തള്ളപ്പെട്ടില്ലേ? അത് കോടതിയിൽ തള്ളപ്പെട്ടില്ലേ? ഈ സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് അല്ല VC ഇറങ്ങിപ്പോയാൽ എന്ന് പറഞ്ഞത് തള്ളിയില്ലേ കോടതി?
അപ്പോൾ അതെല്ലാം അതിനെതിരെ സമരം ചെയ്ത നിങ്ങളെല്ലാം തെറ്റാണ് ചെയ്തതെന്ന് പറയണ്ടേ?
ഈ സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് അല്ല VC ഇറങ്ങിപ്പോയാൽ, ആ വാദം പൊളിഞ്ഞില്ലേ? രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് അധികാരമില്ല, ഇത് തെളിഞ്ഞില്ലേ ഈ കേസ് തീർപ്പാക്കുമ്പോൾ? അത് പറയൂ BG Vishnu, അതിന് മറുപടി ഉണ്ടോ?
അല്ല, നിങ്ങൾ കേരളത്തിലെ സിൻഡിക്കേറ്റാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെന്നും ഈ രാജ്യത്തിൻ്റെ അന്തിമ വിധികർത്താക്കളെന്നും ഒക്കെ പറഞ്ഞാൽ അതൊന്നും അങ്ങനെയൊന്നും പോവില്ല.
ശരി, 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 ശരി.
കോടതിയിൽ നിന്നടക്കം ഇനിയുള്ള വിധികൾ ഒരുപാട് വരാനുണ്ടെന്നേ.
തീർച്ചയായിട്ടും ഞാൻ VPP മുസ്തഫയിലേക്ക് എത്തുകയാണ്. ശ്രീ VP Mustafa,
ഞങ്ങളിതെല്ലാം കാത്തിരിക്കാനും നിയമം നേരിടാനൊക്കെ ഞങ്ങൾ തയ്യാറാണ്.
ശ്രീ